Dr VPP Mustafa, CPI CPM ബന്ധം ഉലയുകയാണോ? ഇന്ന് നടന്ന അനുനയ ശ്രമങ്ങൾ ഫലം കണ്ടിട്ടില്ല എന്ന് വേണം കരുതാൻ. ഏറ്റവും ഒടുവിൽ CPIയുടെ പ്രതികരണം, പ്രകാശ് ബാബുവിന്റെ പ്രതികരണം വരികയാണ്. ഒരു തരത്തിലും PM ശ്രീയിൽ നിന്ന് പിന്മാറുകയല്ലാതെ ഒത്തുതീർപ്പില്ല എന്ന് CPI പറയുന്നു. എന്താണ് CPMന്റെ ഇതിനോടുള്ള പ്രതികരണം?
CPIM general secretary സഖാവ് MA baby അതിനുള്ള വിശദീകരണം ഇന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. CPIയുടെ ജനറൽ സെക്രട്ടറി സഖാവ് D രാജയുമായി അരമണിക്കൂറോളം ഡൽഹിയിൽ ചർച്ച നടത്തുകയും ഈ ഒരൊറ്റ വിഷയം കേരളത്തിലെ ഈ PM Shri കരാറിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുകയും സഖാവ് MA baby പറഞ്ഞിട്ടുള്ളത് പ്രശ്നം രമ്യമായി പരിഹരിക്കും എന്ന് തന്നെയാണ്. രണ്ട് പാർട്ടി നേതാക്കളും അത് സംബന്ധിച്ചിട്ടുള്ള സന്ദേശം കേരളത്തിലെ അതത് പാർട്ടി ഘടകങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ രണ്ട് പാർട്ടികളുടെയും നേതൃത്വം LDF ആകെയും ആ വിഷയം രമ്യമായി പരിഹരിക്കും. അത് തന്നെയാണ് നിലപാട്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ CPI പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും LDFന്റെ യോഗം ചേർന്ന് CPM CPI ഉഭയകക്ഷി ചർച്ചകൾ ഇതെല്ലാം ഉണ്ടാകുമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം CPIM general secretary സഖാവ് MA baby സഖാവ് രാജയുമായിട്ടുള്ള സംഭാഷണത്തിന് ശേഷം ഇത് വ്യക്തമാക്കിയതുപോലെ രമ്യമായി പരിഹരിക്കും.
ഇങ്ങനെയൊരു പ്രശ്നത്തിന് കാരണക്കാരാരാണ് Dr. VPP Mustafa?
അല്ല, അതെല്ലാം അവിടെ ചർച്ച ചെയ്യുമല്ലോ LDF യോഗത്തിൽ. എന്തുകൊണ്ടാണ് കരാർ ഒപ്പിടാൻ ഇടയായത്, ഏത് ലെവലിൽ തീരുമാനമെടുത്താണ് അങ്ങനെ ഒരു കരാറിൽ ഒപ്പിടാൻ പോയിട്ടുള്ളത്, അത് സംബന്ധിച്ചെല്ലാം അവിടെ കൃത്യമായിട്ടും എങ്ങനെയാണ് ഭരണപരമായിട്ട് അത്തരമൊരു നിലപാടിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിട്ടുള്ളത്, ഇതെല്ലാം ചർച്ച ചെയ്ത് അത് സംബന്ധിച്ച വ്യക്തത വരുത്തും. അതോടുകൂടി ആ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് CPMഉം CPIയുടെയും നേതൃത്വം പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഇന്നത്തെ പ്രതികരണങ്ങളിൽ CPIയുടെ പ്രതികരണം അങ്ങനെ ആയിരുന്നില്ലല്ലോ. ശിവൻകുട്ടി CPI ആസ്ഥാനത്ത് ചെല്ലുന്നു, അവിടെ പോയി ബിനോയ് വിശ്വത്തെ കാണുന്നു. മന്ത്രി GR അനിലുമുണ്ട് ആ കൂടിക്കാഴ്ചയിൽ. 30 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയാണ്. അതിനുശേഷം GR Anil പറഞ്ഞ കാര്യം ഇങ്ങോട്ട് വരുന്ന ആളെ കാണാതിരിക്കാൻ തരമില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരുമായി സംസാരിക്കുന്നു എന്നതിലല്ലാതെ അതിലൊരു പരിഹാരമായി എന്നോ നിലപാടിൽ മാറ്റമില്ല എന്ന് വ്യക്തമായി പറയുന്നു. പ്രകാശ് ബാബു പറഞ്ഞതും അങ്ങ് കേട്ടിരിക്കുമല്ലോ, PM ശ്രീയിൽ നിന്നും പിന്മാറുക എന്നതല്ലാതെ ഒരു ഒത്തുതീർപ്പും ഇല്ല എന്ന്. അതിനോട് അങ്ങ് എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായിട്ടും PM Shri ഒപ്പിട്ടത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായിട്ട് അതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള CPI അതിലുള്ള വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചു. അത് സംബന്ധിച്ച് എങ്ങനെയാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്, CPI നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ആ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഖാവ് ശിവൻകുട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ആ നിലയിൽ അങ്ങോട്ട് പോകുമല്ലോ, ആ പോയതിൽ യാതൊരു തകരാറുമില്ല.
അല്ല, വിദ്യാഭ്യാസ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഇത് ഉദ്യോഗസ്ഥ തലത്തിലെ തീരുമാനമാണോ ശ്രീ VPP Mustafa?
അങ്ങനെ പോവുക എന്നുള്ളതല്ലേ ജനാധിപത്യ മര്യാദ. അല്ലാതെ അവരവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ.
ഇത് 2 തവണ ക്യാബിനറ്റിൽ വരികയും ആ സമയത്ത് നയപരമായി ഞങ്ങൾ ഇതിനോട് വിയോജിക്കുന്നു എന്ന് പറയുമ്പോൾ നയപരമായ വിഷയമാണല്ലോ, പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. എന്നിട്ട് CPI പറ്റിച്ചുകൊണ്ട് ഒപ്പിട്ടു എന്നുള്ളതാണ് അവരുടെ വികാരം. അവരെ ഇരുട്ടിൽ നിർത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. അപ്പോൾ അവർ മാത്രമല്ല ഇരുട്ടിൽ, CPM പല നേതാക്കളും അറിഞ്ഞിട്ടില്ല. എന്തിന് MA baby പോലും അറിഞ്ഞിട്ടില്ല. അറിയാതെയാണ് ചർച്ച നടത്തുമെന്ന് പറഞ്ഞത് എന്ന രൂപത്തിലുള്ള വിവരങ്ങൾ വരുന്നു. ഇന്നിപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് ഒപ്പിടുന്നത് അറിഞ്ഞിരുന്നോ എന്ന്. അദ്ദേഹം ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഈ രഹസ്യാത്മകത? എന്തിനാണ് ഈ രഹസ്യമായി പോയി ഒപ്പിടുന്നത്? അതിന് പിന്നിലെ ലക്ഷ്യം എന്താണ്?
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഇന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ വേണ്ടി പോയത്. CPIM general സെക്രട്ടറിയാണ് ഇന്ന് CPIയുടെ ജനറൽ സെക്രട്ടറിയെ കാണാൻ വേണ്ടി പോയത്. അപ്പൊ അതിൽ വേറെ ആരെങ്കിലും പറഞ്ഞയച്ചിട്ടില്ല. ഏറ്റവും ഉത്തരവാദപ്പെട്ടവർ തന്നെയാണ് സ്വാഭാവികമായും പോയി ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. എന്തുകൊണ്ട് വകുപ്പ് അങ്ങനെ ഒരു നിലപാടെടുത്തു എന്നുള്ള കാര്യം വിശദീകരിക്കാനാണല്ലോ സഖാവ് ശിവൻകുട്ടി ശ്രമിച്ചിട്ടുണ്ടാവുക. അത് വേറെന്തെങ്കിലും പറയാനല്ലോ, കിഞ്ചന വർത്തമാനം പറയാനല്ലല്ലോ പോകുന്നത്. സ്വാഭാവികമായിട്ടും അവർ ഉയർത്തിയ വിഷയത്തിൽ എന്താണ് വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടിട്ടുള്ള നിലപാട് അതിപ്പോ പരസ്യപ്പെടുത്താൻ വേണ്ടി കഴിയുന്നതായിരിക്കില്ല. കാരണം LDFൽ ചർച്ചയ്ക്ക് വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നീട് മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്തുമായിരിക്കും.
ഇന്ന് നടന്ന ചർച്ചയെക്കുറിച്ചല്ല ഞാൻ ശ്രീ VPP Mustafa ചോദിച്ചത്.
അപ്പൊ ഇപ്പോ നമ്മുടെ മുന്നിൽ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന
നേരത്തെ മന്ത്രിസഭാ യോഗത്തിൽ വന്ന വിഷയം, അത് മാറ്റിവെച്ച വിഷയം പിന്നീട് ഒപ്പിടാൻ തീരുമാനിക്കുന്നത് രഹസ്യമായിട്ടാണ്. അതെന്തുകൊണ്ട് മുന്നണിയിൽ പറഞ്ഞില്ല? നയപരമായ വിഷയങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്യുക എന്നതാണല്ലോ സമീപനം. അപ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് BJPക്ക് കീഴടങ്ങാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വിശദീകരിക്കണ്ടേ? അത് ഒരു നിസ്സഹായതയാണെങ്കിൽ അതെന്തുകൊണ്ട് CPI നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനായില്ല?
താങ്കൾ പറഞ്ഞ മറ്റു കാര്യങ്ങൾ ശരിയാണ്, ചർച്ച ചെയ്യേണ്ടതല്ലേ, എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല, അതെല്ലാം LDFന്റെ കൺവീനർ പറഞ്ഞിട്ടുണ്ടല്ലോ. LDF യോഗം ചേരാൻ വേണ്ടി പോകുന്നുണ്ട്. എവിടെയാണ്, എന്താണ് അതിലെല്ലാം സംഭവിച്ചിട്ടുള്ളത് അവിടെ വിശദീകരിക്കും. ഇന്ന് മന്ത്രി പോയി ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് വേണ്ടത്ര ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ല.
ഒപ്പിട്ട് കഴിഞ്ഞ് കരാറായ കാര്യത്തിൽ ഇനി എന്ത് ചർച്ചയാണ് Dr.
അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞതുപോലെ സഖാവ് പ്രകാശ് ബാബുവിന്റെ സഖാവ്
VPP Mustafa? ധാരണാപത്രം ഒപ്പിട്ട ശേഷം ഇനി എന്ത് ചർച്ചയാണ്? അത് അവർക്ക് ബോധ്യമായിട്ടില്ലെന്നേ അവർ തന്നെ പറയുകയാണ്. ഒപ്പിട്ട ശേഷം എന്ത് ചർച്ച?
LDFന്റെ ചർച്ചയിൽ പങ്കെടുക്കില്ല, LDFന്റെ യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്നൊന്നും ഒരു സ്റ്റാൻഡും അവരെടുത്തിട്ടില്ല. LDFന്റെ യോഗത്തിൽ പങ്കെടുക്കും, ചർച്ചകൾ നടത്തുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ ചർച്ച നടക്കുകയും ചെയ്യും. പക്ഷെ താങ്കൾ ഒരിക്കൽ ഈ കഴിഞ്ഞ പിന്നെ ഇതിൽ പറഞ്ഞതുപോലെ BJPക്ക് കീഴ്പ്പെട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു BJPക്കും കേരളത്തിലെ ഇടതുപക്ഷം കീഴ്പ്പെട്ടിട്ടില്ല.
അങ്ങനെയെങ്കിൽ എന്തിനാണ് അവരെ അറിയിക്കാതെ പോയി ഒപ്പിട്ടത്.
വിശേഷിച്ചും കീഴ്പ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്ക് കയറിയ ഒരു പ്രയോഗം നടത്തിയിട്ട് അങ്ങനെ അങ്ങ് അതിലെ പൊലിപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല.
Dr. VPP Mustafa, അല്ല, ഇന്നലെയും ഇന്നുമൊക്കെയായി ഇപ്പോൾ CPM നേതാക്കൾ പറയുന്ന ഒരു നിസ്സഹായ അവസ്ഥയാണ്. കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നതിനെ കുറിച്ചാണ്. അത് അറിയാത്തവരല്ലല്ലോ CPI. അപ്പോൾ അവരോട് മറച്ചു വെച്ചിട്ട് എന്തിനു പോയി ഒപ്പിട്ടു എന്നുള്ളതാണ്. അവർ എതിർത്തിരുന്ന ഒരു പദ്ധതിയിൽ, ഒരു ധാരണാപത്രത്തിൽ പോയി ഒപ്പിടുമ്പോൾ അവരോട് പറയേണ്ടതില്ല എന്ന തീരുമാനം എവിടെ നിന്നാണ് വരുന്നത്? ആരാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്?
അതെല്ലാം ചർച്ചകളിൽ വ്യക്തമാകും. LDFനകത്ത് ചർച്ച നടക്കട്ടെ, ആ ചർച്ചകളിൽ വ്യക്തമാകും. ഇപ്പോൾ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും CPIയുടെ നേതൃത്വത്തെ സഖാവ് ശിവൻകുട്ടി ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകും. ആ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് പരസ്യമാക്കപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് തന്നെ എനിക്കും പറയാൻ നിർവാഹമില്ല. അത്തരം കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമായിട്ടില്ല.
തീർച്ചയായും അവർക്കിടയിലെ ചർച്ചയിലെ കാര്യങ്ങൾ അങ്ങേക്ക് അതെ, അങ്ങയുടെ പരിമിതി ഞാൻ മനസ്സിലാക്കുന്നു.
അതുകൊണ്ട് അത് പറയേണ്ട ഘടകങ്ങളിൽ ഉചിതമായ സമയത്ത് പറഞ്ഞ് ആ കാര്യങ്ങളിലുള്ള താങ്കളുടെ ചോദ്യങ്ങളിലുള്ള നിരീക്ഷണം കൃത്യമായ നിലപാടുകൾ പറയും.
Dr. VPP Mustafa, അങ്ങയുടെ പരിമിതി ഞാൻ മനസ്സിലാക്കുന്നു. ശിവൻകുട്ടിയും പറഞ്ഞത് അകത്ത് നടന്ന ചർച്ച പുറത്തു പറയില്ല എന്നാണ്. പക്ഷേ ചർച്ചയിലൊരു തീരുമാനം രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുശേഷം വരുന്ന പ്രകാശ് ബാബുവിന്റെ പ്രതികരണം അതായിരിക്കില്ലല്ലോ. പ്രകാശ് ബാബു എന്ന് പറഞ്ഞിരിക്കുന്നത് അതിശക്തമായി തന്നെ വർഗീയ അജണ്ടയ്ക്ക് വീണു, അതിന്മേൽ വീണു CPM എന്നുള്ളതാണ്. ഈ നിലപാടിൽ PM ശ്രീയിൽ നിന്ന് പിന്നോട്ട് പോകാതെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് പ്രകാശ് ബാബു അല്പം മുമ്പ് പോലും പറയുകയാണ്. നോക്കൂ, ഈ MOUയുടെ കടലാസ് വരികയാണല്ലോ. 16-ാം തീയതിയാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. MOU തീരുമാനമാകുന്നത് 16-ാം തീയതിയാണ്. 22-ാം തീയതി മന്ത്രിസഭായോഗം ചേരുമ്പോൾ LDFൽ മന്ത്രിസഭായോഗം ചേരുമ്പോൾ CPM മന്ത്രിയായ രാജനെ ചുമതലപ്പെടുത്തിയതാണ് PM ശ്രീയിൽ പാടില്ല എന്ന നിലപാട് പറയാൻ. അതവിടെ രാജൻ പറയുന്നുണ്ട്. അത് പറയുമ്പോഴും ഇത് ഒപ്പിടാൻ തീരുമാനമായ ശേഷം മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. അതായത് ഞങ്ങളിതാ തീരുമാനിച്ചു കഴിഞ്ഞു, ഞങ്ങൾ ഒപ്പിടുകയാണ്, ഒപ്പിട്ട് കഴിഞ്ഞു ഫലത്തിൽ എന്ന കാര്യം അവിടെ പറയാതിരിക്കുന്നു. അപ്പോൾ കള്ളം പറഞ്ഞ് പറ്റിക്കുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്? അതാണ് അവരുടെ വികാരം, ഞങ്ങളെ പറ്റിച്ചു എന്നുള്ളതാണ്, അപമാനിതരായി എന്നുള്ളതാണ്. അതെങ്ങനെ മറികടക്കും? എന്ത് ഫോർമുലയിലൂടെ അത് മറികടക്കാനാകും? Dr. VPP Mustafa.
നമ്മുടെ നാട്ടിൽ CPM-ഉം CPIയും തമ്മിൽ എത്രയോ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാവുന്ന ഒരാളാണല്ലോ മാധ്യമപ്രവർത്തക എന്നുള്ള നിലയിൽ നിങ്ങൾ. എത്രയോ കാലം ഈ ഒരു വിഷയമൊന്നുമല്ലല്ലോ, ഇതിനു മുമ്പും എത്രയോ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. എത്രയോ രൂക്ഷമായ പ്രതികരണങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, CPIയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് നേരത്തെയും ചില സന്ദർഭങ്ങളിൽ. അതെല്ലാം ആ സമയത്ത് രണ്ടു പാർട്ടികളും പുറത്ത് വ്യക്തമായി പറയുകയും എന്നാൽ ഉചിതമായ വേദികളിൽ കൃത്യമായി ചർച്ച ചെയ്ത് രഞ്ജിപ്പിലെത്തിയപ്പോൾ അത്തരം വിഷയങ്ങൾ രമ്യമായി പരിഹരിച്ച് CPM-ഉം CPIയും ഉൾപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും യോജിപ്പോടുകൂടി പോയ ചരിത്രം കേരളത്തിലുണ്ട്. ഇത് നമ്മുടെ മുമ്പിലുള്ള രാഷ്ട്രീയ അനുഭവമാണ്. ഇതാദ്യമായിട്ട് CPM-ഉം CPIയും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അവരിങ്ങനെ കൊമ്പുകോർക്കുകയുമാണോ? അല്ലല്ലോ, എത്രയോ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. അതെല്ലാം എങ്ങനെയാ പരിഹരിക്കപ്പെട്ടത്?
അത് അങ്ങ് പറഞ്ഞത് ശരിയാണ്, അങ്ങ് പറഞ്ഞത് ശരിയാണ്.
ചർച്ചകളിലൂടെ തന്നെയല്ലേ?
പല വിഷയങ്ങളിലും
ഇതുപോലുള്ള ധാരാളം ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടല്ലോ.
ചിലത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, ചിലതിൽ CPI വിട്ടുവീഴ്ച ചെയ്യുന്നു, ചിലതിൽ CPM വിട്ടുവീഴ്ച ചെയ്യുന്നു.
അതുകൊണ്ടാണ്.
അത് ശരിയാണ്, നമ്മൾ പല കാര്യങ്ങളായി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നയപരമായ വിഷയമാണ്. BJPക്ക് കീഴടങ്ങുന്നു എന്ന വിഷയമാണ് ഇവിടെ CPI ഉന്നയിച്ചത് എന്നാണ് പ്രധാനം.
Debate with Smruthy Paruthikad.